ആദ്യം നമ്മൾ നോക്കുന്നത് എന്തിനാണ് നമ്മളിത് പഠിക്കുന്നത് എന്നാണ്. എന്തിനാണ് നമ്മളൊരു കാര്യം പഠിക്കുന്നത്? എന്തിനാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്? ഈ ഒബ്സർവേഷൻ മെന്റലിസം എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികളൊക്കെ നമ്മളോട് വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അത് കള്ളമാണോ പറയുന്നത്, സത്യമാണോ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ. അതേപോലെ എത്രത്തോളം അവർ വിഷമിക്കുന്നു, അവർ പ്രയാസപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ. അതുപോലെ അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവരുടെ ഒരു പരിഹാരം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനെന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്തു കൊടുത്താൽ അവൻ തൃപ്തനാകുമെന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു വലിയ ഒരു അറിവ് തന്നെയാണ് ഒബ്സർവേഷൻ എന്ന കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക. ആദ്യം നമ്മളൊരു വീഡിയോ കണ്ടുവരാം, എന്നിട്ട് ശേഷം അതിനുശേഷം നമുക്കതിനെക്കുറിച്ചൊന്ന് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാം.
പോയിന്റുകളുടെ വ്യത്യാസത്തിൽ മികച്ച അവതരണം പല കുട്ടികൾ. ഈ ടീമിന്റെ ഒരു പ്രത്യേകത സീറോ സീറോ ത്രീ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ സീറോ സീറോ ത്രീയുടെ പ്രത്യേകത ഉടനീളം നല്ല എനർജി കീപ്പ് ചെയ്യാൻ പല പ്ലേയേഴ്സും നല്ല ചേരിൽ. ഇപ്പൊ ഇവിടെ തന്നെ ബെസ്റ്റ് പ്ലെയർ പറഞ്ഞപ്പോ മറ്റൊരു മോൻ കൂടെ ഇങ്ങോട്ട് വന്നിരുന്നു. ഈ മൂന്നാമത്തെ ലൈനിൽ ഒന്നാമത് ആ കുട്ടിയും അടിപൊളിയായിരുന്നു. നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതും ബാക്കിൽ ലൈനിൽ നിൽക്കുന്ന ഒരു ഒരു ഹൈറ്റ് ഉള്ള വെളുത്തൊരു കുട്ടി, ആ ലീഡ് ചെയ്ത കുട്ടി, അതൊക്കെ അസാധ്യമായിരുന്നു. അത്രയും മനോഹരം. വരും മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കെൽപ്പുള്ള ഒരു ടീം. അവരുടെ ഹൈറ്റ് അറേഞ്ച്മെന്റ് ഉണ്ടല്ലോ, മറ്റൊരു ടീമിനും കാണാത്ത ഹൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ആയിരുന്നു ആ ടീമിനും. അപ്പൊ അത്രയേറെ പ്രാഗൽഭ്യം തെളിയിച്ച രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ സീറോ സീറോ ത്രീക്കും ഹൃദ്യമായ അഭിനന്ദനം നേരുന്നു. Congratulations to the whole team. First prize once again. First prize zero zero one, second prize zero zero three, and the third prize zero zero two. Congrats again.
അറിയാം, ഈ ഒരു വിഷയത്തിൽ ഞാനൊരു വിദ്യാർത്ഥി മാത്രമാണ്, പഠിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി മനസ്സിലാക്കുക. അതുപോലെ ഇതൊരു ഒബ്സർവേഷൻ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും അത് ചിലത് വളരെ റയർ, വളരെ ശരിയായിരിക്കാം, ചിലത് കുറച്ചും കൂടി നിങ്ങൾ ആയത്തിൽ വീണ്ടും വീണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നേക്കാൾ ചിലപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ചെറിയ എനിക്ക് എൻ്റെ ഇതിൽ കണ്ട ചില കാര്യങ്ങൾ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് പരിശോധിക്കാം കൂടുതൽ കാര്യങ്ങൾ. ഇപ്പോൾ കുട്ടികളുടെ വിരലുകൾ ചലിക്കുന്നത് നമുക്കറിയാം. വളരെ ടെൻഷൻ കൂടുമ്പോൾ, ടെൻഷൻ വെപ്രാളൊക്കെ വരുമ്പോൾ കുട്ടികൾ എന്തായിരിക്കും റിസൾട്ട് എന്നിങ്ങനെ റിസൾട്ട് കാത്തിരിക്കുന്ന അവസ്ഥയാണല്ലോ. അപ്പോൾ വിരലുകൾ ചലിപ്പിക്കും, ആ കൈകളൊക്കെ ഇങ്ങനെ കോർക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ കൈകളിങ്ങനെ കോർക്കുന്നതും കൈ വിരലുകൾ കൊണ്ട് കളിക്കുന്നതും ചില ആളിങ്ങനെ ആക്കുന്നതും പല രീതിയിൽ വിരലുകൾ കൊണ്ട് കളിക്കുന്നത് ആ മനസ്സിൻ്റെ ആ ടെൻഷനും ടെൻഷൻ പരിഭ്രമം പുറത്ത് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയായിട്ടാണ് അത് മെൻ്റ മെൻ്റലി മനഃശാസ്ത്രപരമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അവരുടെ ഉള്ളിൻ്റെ പരിഭ്രമം, ഉള്ളിലെ പരിഭ്രമം ചെറിയ ചലനങ്ങളിലൂടെ പുറത്തു വരുന്നതായിട്ട് നമ്മൾ മറ്റൊരു ഇത് കാണുന്നത്. വസ്ത്രത്തിലോ തൊപ്പിയിലോ ഉള്ള പിടുത്തം. ഇപ്പോൾ ആ തൊപ്പിയിൽ ഇങ്ങനെ അവർ കൈ കൊണ്ട് ഇങ്ങനെ കളിക്കുകയോ മറിച്ച് ആ തൊപ്പി ഉറക്കെ പിടിക്കുകയോ കസാല ചില കസാല കാലുറക്കെ പിടിക്കുക, അതൊക്കെ ചെയ്യുന്നത് അവരുടെ ഉള്ളിലെ പരിഭ്രമം കുറക്കാൻ വേണ്ടി ശരീരം പുറത്തു വിടുന്ന ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നതാണ്, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്യുന്നതല്ല അത്. അങ്ങനെ നമ്മൾ ആ വീഡിയോ നിരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, ഇങ്ങനെ സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ ആ തൊപ്പിയിലൊക്കെ ഇങ്ങനെ ഉറക്കെ പിടിക്കുന്ന ചില കുട്ടികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ചില കുട്ടികൾ ടെൻഷനായ ബാഗൊക്കെ മുമ്പിൽ പിടിച്ച കുട്ടികൾ മുമ്പിൽ ഇങ്ങനെ ഉറക്കെ പിടിക്കുന്നുണ്ടാവും കുട്ടികൾ. ആ ഒരു ഭയം നിറഞ്ഞ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങനെ കുട്ടികൾ ചെയ്യാറുണ്ട്.
ഇനി അടുത്തത് മനസ്സിനെ ശാന്തമാക്കാൻ സ്വാഭാവികമായി ശരീരം പുറത്തുവിടുന്ന ഇതാണ്, ഒരു റിയാക്ഷൻ ആക്ഷനാണ്. മുഖത്തോ അല്ലെങ്കിൽ സ്പർശിക്കുക മുഖത്തേക്ക്. ചില ആളുകളിങ്ങനെ നുള്ളുന്ന കാണാറില്ല. ചിലപ്പോൾ മനഃപൂർവ്വം ഇവിടെ കുരു ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവരിങ്ങനെ നുള്ളുന്നുണ്ടാവും. ആ ടെൻഷൻ ഇങ്ങനെ കുറക്കുകയാണ്. അതുപോലെ ചില ആളുകൾ ചുണ്ടൊക്കെ ഇങ്ങനെ ആക്കുന്നുണ്ടാവും. ചില ഈ നഖം കടിക്കുന്നവരൊക്കെ സൈഡ് സൈഡ് കിക്ക് നമ്മൾ കാണാറുണ്ട്. നഖം ഇങ്ങനെ നഖം കടിക്കുന്ന മാത്രമല്ല, അവർ നഖം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നഖം കടിക്കുന്ന ആൾ. പക്ഷെ അവർ ആ ടെൻഷൻ ഇങ്ങനെ കുറക്കുകയാണ്. അതുപോലെ ചില കുട്ടികൾ കാണുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും മുടി മുടി. ഞാനിപ്പോൾ ചില കുട്ടികളുടെ ചായക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ മുടി ഇങ്ങനെ. അവരുടെ ആ ഉള്ളിലെ ടെൻഷൻ, ഉള്ളിലെ ചായ പെട്ടെന്ന് കിട്ടുമോ, പെട്ടെന്ന് നടക്കുമോ, പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അവരറിഞ്ഞും കൊണ്ട് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യല്ല, ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ആ ഉള്ളിലെ ടെൻഷനാണ്, ഉള്ളിലെ പരിഭ്രമമാണ് അത് കാണിക്കുന്നത്. ഇനി അടുത്ത വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ആ കാലുകളൊന്ന് പരസ്പരം ഇങ്ങനെ ആക്കുന്നത് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. കാലുകൾ പരസ്പരം ഇങ്ങനെ കാലിട്ടടിക്കുക, അല്ലെങ്കിൽ കാലിങ്ങനെ റൺ ചെയ്യുക, അതൊക്കെ കടുത്തൊരു മാനസികാവസ്ഥ, മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ വേണ്ടി സ്വയം ചെയ്യുകയാണ്. നമ്മൾ അവർ പോലും അറിയാതെ അവർ പ്രകട പ്രകടിപ്പിക്കുകയാണ് ആ കാലുകൾ, ആ മാനസിക പിരിമുറുക്കം പ്രകടിപ്പിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ, അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. മൊത്തം കുട്ടികളെ നിരീക്ഷിക്കുകയാണെങ്കിൽ ആ ടീമിനോടുള്ള കടുത്ത വൈകാരികമായ ബന്ധത്തെ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അവർ ഭയങ്കരമായ എഫക്റ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു കളിക്കുമ്പോൾ നമുക്കറിയാം, ദഫ്മുട്ടൊക്കെ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യും, അതേപോലെ ചെയ്യും. എത്രയോ സ്ഥലത്ത് പോയിട്ട് ഭയങ്കര ഫസ്റ്റ് നേടുന്ന ടീമാണ് ഇവർ. ഇവിടെ സെക്കൻഡാണ് കിട്ടിയത്, പക്ഷേ അധിക സ്ഥലത്ത് പോയിട്ട് ഫസ്റ്റ് നേടുകയും ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേടുകയും ചെയ്ത ടീമാണ് ഇവർ. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് സ്ഥലത്ത് പോയി മത്സരിക്കുമ്പോൾ ആ ഇത് അവസ്ഥ. അതേപോലെ ആ ഫ്രണ്ടിൽ കുറച്ച് ഫ്രണ്ടിലിരിക്കുന്ന നമ്മളെ സുഹൃത്തിൻ്റെ മകനാണത്. ആ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടിയോട് നമുക്കൊന്നും എനിക്കൊരു ടെൻഷനുമില്ല. പക്ഷെ അവൻ്റെ മുഖവും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അവൻ്റെ താടിൻ്റെ ആ അനക്കം പോലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ അവൻ്റെ ആ ഉള്ളിലെ പരിഭ്രാന്തി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ടീമിനോടുള്ള സ്പിരിറ്റ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ശ്രദ്ധിച്ചിരുന്ന സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കൂട്ടത്തിലടക്ക് നോക്കുമ്പോൾ, ആ റിസൾട്ടൊക്കെ വരുമ്പോൾ ത്രീ സീറോ സീറോ ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ടീമിനോടുള്ള ബന്ധവും അവരതിനു വേണ്ടി എടുത്ത എഫക്റ്റും ഒക്കെ ആ ഒരു മുഖത്തിൻ്റെ എക്സ്പ്രഷനിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീമിനോടുള്ള കടുത്ത വൈകാരിക ബന്ധമാണ് അവിടെ നമ്മൾ കാണിക്കുന്നത്. മൊത്തമായ ടീമാണ് ഇതുള്ള കളി. അപ്പോൾ ഒരുപാട് കുട്ടികളെ നമ്മൾ ടീമായി കളിപ്പിക്കുക എന്നത് അവിടെ വളരെ അധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും പലരും ഇങ്ങനെയുള്ള കളികൾക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം ചേർന്നുള്ള കളികൾക്കൊന്നും വിടാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട് ചിലവരുടെ വീടുകളിൽ. അങ്ങനെയല്ല, മറിച്ച് അവർ അതിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. അതായത് ഇത് കാത്തു നിൽക്കുക, വെയിറ്റ് ചെയ്യുക എന്നൊരു പാഠം, അതുപോലെ ടീം ചേർന്ന് നിൽക്കുക എന്നുള്ള ശക്തി ഉണ്ടാകുമെന്നൊരു പാഠം, അങ്ങനെ പല പാഠങ്ങളും ആ കളിയിലൂടെ അവൻ ലഭിക്കുന്നുണ്ട്. കളിക്കാനൊക്കെ നമ്മൾ കുട്ടികളെ അനുവദിക്കുക. അപ്പോൾ നമുക്കറിയാം, ആ സെക്കൻഡ് സ്ഥാനം പ്രഖ്യാപിക്കുമ്പോൾ സീറോ സീറോ ത്രീ എന്ന് പറയുമ്പോൾ ഒരു കുട്ടികൾ കുറച്ചും കൂടി മുമ്പിലേക്ക്, കുറച്ച് ഒരു മുമ്പിലേക്ക് ഇരിക്കുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. അത് കുറച്ചും കൂടി കാര്യങ്ങൾ കൂടുതൽ ആഴത്തിൽ അറിയാൻ വേണ്ടിയുള്ള അവൻ്റെ ആഗ്രഹത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കുറച്ചും കൂടി മുമ്പോട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വേണ്ടി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ മൊത്തത്തിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ, നമ്മൾ കുട്ടികളെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ഈ കുട്ടികളൊക്കെ ഭയങ്കരമായ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി വളരെ കഠിനമായ അധ്വാനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ടിന് അത്ര ആകാംക്ഷയും പരിഭ്രാന്തിയും ഒക്കെ നമ്മൾ കാണുന്നത് അതിൻ്റെ ഒരു വലിയ ലക്ഷണമാണ്.
ഇന്ന് ഈ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് അതിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കമൻറ്റുകൾ എഴുതുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അടുത്ത ഭാഗത്ത് നമുക്കത് കൃത്യമായി ആ കുട്ടിയെ ഒബ്സർവ് ചെയ്തുകൊണ്ട്, മൂന്ന് കുട്ടികളെ നടുക്കത്തെ കുട്ടിയെ ആ വലിയ കുട്ടിയെ ഒബ്സർവ് ചെയ്തുകൊണ്ട് സൂക്ഷ്മമായി എങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നും എങ്ങനെ ആ കുട്ടി എന്തെല്ലാം അച്ചീവ്മെൻറ്റ് എങ്ങനെയെന്നും പൂർണ്ണമായൊരു നമ്മൾ ആ മൈക്രോ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ നമുക്ക് ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക, എങ്ങനെ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് മനസ്സിലായെന്ന് നിങ്ങൾ കമൻറ്റുകൾ എഴുതുക.